നടപടിക്രമം മാത്രമാണ് രവതാ ചന്ദ്രശേഖരനെ ഡി ജി പി ആക്കുന്നതിൽ സർക്കാർ സ്വീകരിച്ച നിലപാട് സി പി ഐ എമ്മിൽ രവതാ ചന്ദ്രശേഖരനെ ഡി ജി പി ആക്കിയതിൽ അസംതൃപ്തി എന്നും മറ്റുമുള്ള പ്രചാരവേല നടത്തുന്ന കൂട്ട രാഷ്ട്രീയ ദുഷ്ടലാക്കോടു കൂടിയാണ് പ്രചരണം നടത്തുന്നത് രമതാ ചന്ദ്രശേഖരൻ എന്തെങ്കിലും അയോഗ്യത യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ല ഡി ജി പി ആകാൻ യോഗ്യനാണോ ആണ് അതോടൊപ്പം മറ്റു പേര് കൂടിയുണ്ട് പക്ഷെ സംസ്ഥാന മന്ത്രിസഭ ആ മൂന്ന് പേരിൽ നിന്ന് ഒരാളെ തീരുമാനിച്ചു ഇനി കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെങ്കിൽ ആ സംഭവത്തിൽ അന്നത്തെ ഡി വൈ എഫ്ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന ഞാനും അന്നത്തെ ജില്ലാ സെക്രട്ടറി എം സുരേന്ദ്രനുമായിരുന്നുവല്ലോ ആ സമരത്തെ നയിച്ചത് ഞങ്ങൾ ദൃക്സാക്ഷികളാണല്ലോ ഏകദേശം രണ്ടു മണിക്കൂർ നേരം രവതാ ചന്ദ്രശേഖരനും അന്നത്തെ കൂത്തുപറമ്പ് സി ഐ രാധാകൃഷ്ണനും ഉൾപ്പെടെയുള്ള നാനൂറിലേറെ വരുന്ന പോലീസുകാരും ഞങ്ങൾ ഒരായിരത്തഞ്ഞൂറ് രണ്ടായിരത്തോളം വരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകന്മാരും ശാന്തമായിട്ടായിരുന്നല്ലോ കൂത്തുപറമ്പ് ടൗൺ ഹാളിന്റെ പരിസരത്തുണ്ടായത് അതിന് മാധ്യമ പ്രവർത്തകർ സാക്ഷികളാണല്ലോ നിരായുധരായിരുന്നല്ലോ പോലീസ് മുടിവെപ്പിനെ കുറിച്ച് അന്വേഷണം നടത്തിയ അന്നത്തെ ജില്ലാ സെഷൻസ് ജഡ്ജി കെ പത്മനാഭൻ നായർ എല്ലാ തെളിവുകളും പരിശോധിച്ചതിന് ശേഷം ഒരു റിപ്പോർട്ട് സർക്കാരിന് നൽകിയിട്ടുണ്ടായി യഥാർത്ഥത്തിൽ കൂത്തുപറമ്പ് കുടിവെപ്പ് നീതീകരിക്കാവുന്നതല്ല എന്നത് അദ്ദേഹത്തിന്റെ കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ സുവ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അഞ്ചു പേരെ തത്സമയം പിടിവെച്ചു പോകുന്നത് നാടി തളർന്ന് മുപ്പത് വർഷം ജീവിക്കുന്ന രക്തസാക്ഷി ആയതിനു ശേഷം നമ്മൾ കുട്ടുപിരിയുകയും ചെയ്ത പുഷ്പനടക്കം ആറ് പേർ മുടിവെപ്പിൽ കൊല്ലപ്പെടുകയും ആറ് പേർക്ക് വെടിവെപ്പിൽ പരിക്കേൽക്കുകയും നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് യാതിചാതിൽ പരിക്കേൽക്കുകയും ചെയ്തതാണ് ഞങ്ങളെയൊക്കെ തലതല്ലി പൊട്ടിച്ചതാണ് ആദ്യമായ തല്ലുകിട്ടിയത് എനിക്കാണ് കക്കിമ്പത്തേരി മന്ത്രിയുടെ അകമ്പടി വാഹനത്തിൽ പൂത്തുപുറമ്പിൽ വന്ന് ഇറങ്ങിയ ഉടൻ അദ്ദേഹമാണ് ആദ്യത്തെ അടി എനിക്ക് നേരെ നൽകിയത് പിന്നീട് മറ്റുള്ളവരെയും തല്ലി അന്ന് ആ സംഭവത്തെ കുറിച്ച് എല്ലാ തെളിവുകളും പരിശോധിച്ചതിന് ശേഷം കമ്മീഷൻ പറഞ്ഞു കൂത്തുപറമ്പ് മുടിവെപ്പ് നീതീകരിക്കാവുന്നതല്ല കൂത്തുപുർബ വെടിവെപ്പിന് മുഖ്യ ഉത്തരവാദികൾ ഉത്തരവാദികൾക്കിമ്പത്തേരിയും ആന്റണിയുമാണ് വെടിവെപ്പിന് ഉത്തരവ് നൽകിയത് ഡെപ്യൂട്ടി കളക്ടർ ഹൗസിംഗ് ടി ആന്റണിയാണ് വെടിവെപ്പിന് നേതൃത്വം കൊടുത്തത് തോക്കുപയോഗിച്ച് വെടിവെച്ചത് ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വെടിവെച്ചത് അന്ന് ഫയറിംഗ് സ്ക്വാഡിൽ ഉണ്ടായിരുന്ന ദാമോദരനടക്കമുള്ള പോലീസുകാരാണ് അപ്പോ ഹക്കിം ബത്തേരി ടി ടി ആന്റണി ഈ നീതീകരിക്കാൻ കഴിയാത്ത കുടിവെപ്പിന് ലാഭിച്ചാർജിന് നേതൃത്വം കൊടുത്ത പോലീസുകാർ ഇവരി ഒക്കെയാണ് അന്നത്തെ സർക്കാർ യു ഡി എഫ് മാറി എൽ ഡി എഫ് വന്നപ്പോ അച്ചടക്ക നടപടിക്ക് വിധേയമാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഹക്കിം ബത്തേരി പിന്നീട് സസ്പെൻഷൻ മാത്രമല്ല ഗൗരവമായ ചുറ്റമായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ അതീവ ഗൗരവമായ ശിക്ഷാനടപടി സ്വീകരിക്കുന്നു എന്നാൽ രവിനാശ് ചന്ദ്രശേഖന്റെ പങ്ക് എന്താണ് പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിലെ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തി വരെയുള്ള പേജുകളിലാണ് ഇവർ ഓരോരുത്തരുടെയും പങ്ക് സംബന്ധിച്ച് വിവരിക്കുന്നു കക്കിമ്പത്തേരി ഒഴിവെപ്പിന് ഉത്തരവാദി അതെന്തുകൊണ്ട് അന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ ചില മാധ്യമ പ്രവർത്തകന്മാർ പ്ലസ് ഫോട്ടോഗ്രാഫർമാർ അന്ന് ചാനലുകളില്ല ആ പ്ലസ് ഫോട്ടോഗ്രാഫർമാരുടെ ഫോട്ടോ അവർ സാക്ഷികളായി വിസ്തരിച്ചതിന് ശേഷം അതെല്ലാം കമ്മീഷൻ സ്വീകരിച്ചുകൊണ്ടാണ് ആ വെടിവെപ്പിന് ഉത്തരവാദി മൂലകാരണമെന്നാണ് പദപ്രയോഗം കക്കിമ്പത്തേരിയാണ് എന്ന് കമ്മീഷൻ കണ്ടെത്തി ഒരു ഭാഗത്ത് രമത ചന്ദ്രശേഖരൻ എത്രത്തോളം ഈ സംഭവത്തിൽ ഉത്തരവാദിയാണ് എന്ന ഉപതലക്കെട്ടിൽ പേജ് നാൽപ്പതിലും നാൽപ്പത്തി ഒന്നിലും പറയുന്ന ഒരു കാര്യം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തി മൂന്നാം തീയതി തലിശ്ശേരിയിൽ എ എസ് പി ആയി വൈകുന്നേരം ചുമതലയെടുത്തിയ ആളാണ് അദ്ദേഹത്തിന് കൂട്ടുപറമ്പിനെ കുറിച്ചുള്ള ഭൂമിശാസ്ത്രമോ മറ്റു കാര്യങ്ങളോ അറിയാം അദ്ദേഹം നേരത്തെ മന്ത്രിയെ കണ്ട് എന്തെങ്കിലും സംഭാഷണം നടത്തിയതായി തെളിവില്ല അദ്ദേഹം ജൂനിയർ ഐ പി എസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹമാണ് സമരത്തിന് നേതൃത്വം കൊടുത്ത ജയരാജനോട് സമരപരിപാടികളെ കുറിച്ച് തിരക്കിയത് ജയരാജനതിന് മറുപടി നൽകി മന്ത്രി വന്നാൽ കറുത്ത തുന്നി പ്രതിഷേധം പ്രകടിപ്പിച്ച് പ്രകടനമായി പിരിഞ്ഞു പോകുന്നു മന്ത്രി വരുന്നതിന് മുമ്പ് ടൗൺഹാളിന്റെ പരിസരം ശാന്തമാണ് എന്നിട്ടദ്ദേഹം പറഞ്ഞു അന്ന് ജൂനിയർ ഐ പി എസ് ഉദ്യോഗസ്ഥനായ രമതാ ചന്ദ്രശേഖരൻ കൂത്തുപറമ്പ് വെടിവെപ്പിന് ഉത്തരവാദിയാണെന്ന് യാതൊരു തെളിവുമില്ല അദ്ദേഹം യഥാർത്ഥത്തിൽ ഗൂഢാലോചനയിൽ പങ്കാളിയുമല്ല അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു സംശയവുമില്ല ി കൂത്തുപറമ്പ് വെടിവെപ്പിന് യാതൊരു പങ്കാളിയുമല്ല എന്നത് സുവ്യക്തമായി ഞാൻ പറയുന്നു ഇതാണ് കൂത്തുപറമ്പ് വെടിവെപ്പിനെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ പറഞ്ഞത് കൂത്തുപറമ്പ് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു കേസെടുത്തു കേസിൽ ഇവരെല്ലാം പ്രതികളാണ് അന്നത്തെ ജില്ലാ പോലീസ് മേധാവി കെ പത്മകുമാറായിരുന്നു അദ്ദേഹം ഉൾപ്പെടെ പ്രതിയാണ് അങ്ങനെ പ്രതികളായവർ ഹൈക്കോടതിയിൽ കേസിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു റിട്ട് ഹരജ് സമർപ്പിച്ചു അതിൽ ഒരേ സംഭവത്തിന് രണ്ട് എഫ്ഐആർ പാടില്ല എന്ന സാങ്കേതിക കാരണം പറഞ്ഞ് എഫ്ഐആർ റദ്ദാക്കി പക്ഷെ രമതാ ചന്ദ്രശേഖരനെ കുറിച്ച് ഹൈക്കോടതി രണ്ടായിരം സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന്റെ വിധിന്യായത്തിൽ വ്യക്തമായി സൂചിപ്പിച്ചുകൊണ്ട് കമ്മീഷൻ ിൽ യാതൊരു വന്നു വന്ന് പറഞ്ഞ രമേഖരനെതിരെ അതുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസും ഞങ്ങൾ ഒഴിവാക്കും അങ്ങനെ പ്രത്യേകമായി പറഞ്ഞത് എ എസ് പിയുടെ കാര്യത്തിൽ മാത്രമാണ് പത്മകുമാറിന്റെ കാര്യത്തിലും മറ്റുദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിലും ഒരു സംഭവത്തിന് രണ്ട് എഫ്ഐആർ പാടില്ല എന്ന സാങ്കേതിക കാരണം മാത്രമാണ് പറഞ്ഞത് കൂത്തുറപ്പ് കേസിലെ പ്രതിയാണ് രമത ചന്ദ്രശേഖരൻ കെ പത്മകുമാർ എന്നും ഹൈക്കോടതി വിധിയോടുകൂടി ഇല്ലാതെ അതുകൊണ്ടാണ് കെ പത്മകുമാറെ പിന്നീട് ഡി ജി പി കേടറായി പ്രമോഷൻ നൽകിയത് അതുകൊണ്ടാണ് ഇപ്പോൾ രവത ചന്ദ്രശേഖരനെ ഡി ജി പി ആയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് അപ്പൊ കെ പത്മകുമാരെ ഡി ജി പി കേന്ദ്രമായി പ്രൊമോട്ട് ചെയ്തതുപോലെ കേന്ദ്ര പി എസ് സി നോമിനേറ്റ് ചെയ്തവരടക്കമുള്ള ഒരഞ്ചംഗ സമിതി ഡി ജി പി ആയിട്ട് യോഗ്യനായ ആളാണ് രമതാ ചന്ദ്രശേഖരൻ അടക്കമുള്ള മൂന്ന് പേർ എന്ന് ശുപാർശ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കൈക്കൊണ്ട ഒരു നിയമനം മാത്രമാണ് ഡി ജി പി നിയമനം അതുകൊണ്ട് വസ്തുത ഇതായിരിക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാനാ രീതിയിലുള്ള പ്രചാരവേദന നടത്തുന്നത് നിയമത്തിന്റെ മുമ്പിൽ ശരിയല്ല ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശരിയല്ല വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ശരിയല്ല ഞങ്ങള് അന്ന് സ്വീകരിച്ച ഒരു സമീപനമുണ്ട് അത് ഒഴിവെപ്പിന് ഉത്തരവാദികളായി എല്ലാവരുടെ പേരിലും നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇന്ന് ഇന്ന് ആളുകൾ എന്നുള്ളത് ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല എല്ലാവരുടെ പേരിൽ അങ്ങനെ പറയാൻ കാരണം ഫയറിംഗ് ഉണ്ടായിരുന്ന ആളടക്കം ഒഴിവച്ചിരുന്നു അപ്പോ ആ സംഭവത്തിന് ഉത്തരവാദികളുടെ പേരിലുള്ള നടപടി ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് ജുഡീഷ്യൽ കമ്മീഷൻ ആണെങ്കിൽ എല്ലാ തെളിവുകളും നോക്കി ഹൈക്കോടതി ഇന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് കൂത്തുപറമ്പ് സംഭവത്തിൽ പ്രതിയായ കെ പത്മകുമാറും പ്രതിയായ രമതാ ചന്ദ്രശേഖരനും ഒരാൾ ഡി ജി പി ആയി ലോ ആൻഡ് ഓർഡറിന്റെ ചുമതല കൂടി നിർവഹിക്കുന്ന കേരളത്തിലെ പോലീസ് മേധാവിയായി മാറി നമ്മൾ ആവർത്തിച്ചില്ലല്ലോ ഈ ആവർത്തിച്ചു ഈ കാര്യം ഞാൻ അന്നത്തെ ദിവസം കായംകുളം അവിടുത്തെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയേറ്റ് അംഗമായിരുന്ന അലിയാർ അനുസ്മരണ പരിപാടിയിൽ കമ്മീഷൻ റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ അവിടെ പ്രസംഗിച്ചതാണ് നിങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല ഞാനന്ന് ഇപ്പം ഇപ്പം പറഞ്ഞത് അത് മുഴുവൻ പറഞ്ഞതാണ് ആവർത്തനത്തിന്റെ ഒരു പ്രശ്നവും ഉത്ഭവിക്കുന്നില്ലെന്ന് മാത്രമല്ല സുവ്യക്തമാണ് പാർട്ടി പ്രവർത്തകരിലോ ഡിവൈഎഫ്ഐ പ്രവർത്തകരിലോ ആശങ്കയുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന കെട്ടിപ്പൊക്കിയ ആ വാർത്ത ഇതോടുകൂടി അല്പായുസ് മാത്രമുള്ള വാർത്തയായിട്ട് മാറുകയാണ് ചെയ്തത് ഇനി ഇതിന്റെ മറുഭാഗം ഉണ്ടല്ലോ രമത ചന്ദ്രശേഖരനെ ഡി ജി പി ആക്കിയില്ല എന്ന് കരുതി യും കഴിവും പ്രാപ്തിയും സർക്കാർ ഒഴിവാക്കുക മനോരമയുടെ മുൻപേജിലെ തലക്കെട്ടൻ ഉണ്ടാവും കൂത്തുപറമ്പിനും അപ്പൊ ഒരു വിഷയമേ ഞങ്ങൾക്ക് പോകും നമുക്ക് പകരം പോക്കലുമില്ല മറിച്ച് പകരക്കാരനെ തീരുമാനിക്കലുമില്ല നമ്മൾ നിയമപരമായി എന്താണോ അത് ചെയ്യണമെന്ന് മാത്രമേ നമ്മൾ പറഞ്ഞു ും ഉൾപ്പെടെയുള്ള മുപ്പത്തിരണ്ട് പേർ ജാതിചാർജിൽ പഠിക്കും പറ്റിയിട്ട് അവിടെ പുതുറുപ്പ് കണ്ണൂർ റോഡിൽ ഉദ്ഘാടന പരിസരം